ലഹരിക്കെതിരെയുള്ള പരാതികളിൽ ശക്തമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരിക്കെതിരെ നാട് ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കുന്നത്. പോലീസ്, എക്സൈസ് ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഏതു മേഖലയിലുള്ളവരായാലും ലഹരിക്കെതിരെയുള്ള നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനാവില്ലെന്നും മന്ത്രി പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ കേസിൽ നേരത്തെ കൊക്കെയിൻ കേസിൽ നടപടിയെടുക്കാത്തതാണ് ആവർത്തിക്കപ്പെട്ടത്. അന്ന് ആരാണ് സംസ്ഥാനം ഭരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് അറിയാം. അവരൊക്കെ അന്ന് ഓരോ സ്ഥാപനങ്ങളിൽ ഇരുന്നവരാണെന്നും പി രാജീവ് പറഞ്ഞു.
ആ കേസ് വളരെ ഗൗരവമായി തന്നെയാണ് കേരളം കണ്ടിട്ടുള്ളത്. കേരളത്തിലെ പോലീസ്, എക്സൈസ് സംവിധാനങ്ങളെല്ലാം തന്നെ ശക്തമായി തന്നെ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ആ കേസിൻ്റെ കാര്യങ്ങളിപ്പോൾ പോലീസിൻ്റെ അന്വേഷണ സംവിധാനത്തിലാണ്, എക്സൈസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റ് പരാതികളും ആ രൂപത്തിൽ തന്നെ അന്വേഷണത്തിലേക്ക് വിധേയമാകും. എന്തായാലും ഇത്തരം പ്രവണതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകേണ്ടതില്ല. ഞാൻ പറഞ്ഞത് അവർ നൽകിയ പരാതിയെ സംബന്ധിച്ച് ഞാൻ അതിൻ്റെ മറ്റു ഭാഗങ്ങൾ കേട്ടില്ല. അന്വേഷണവുമായി സഹകരിക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
സംഘടനയ്ക്ക് പുറത്തുള്ള പരാതിയിലേക്ക് പോകുന്നില്ല എന്നാണ്.
എന്തായാലും ആകെ നിങ്ങൾ കാണേണ്ട ഭാഗം, നിങ്ങൾ നേരത്തെ ഈ ഷൈൻ ചാക്ക് ടോം ചാക്കോക്കെതിരെ നേരത്തെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ പോലീസിന് അന്വേഷണത്തിൽ കുറവുകൾ സംഭവിച്ചു എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അത് പക്ഷെ നിങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല.
അതൊരു പുനരന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ടോ?
അല്ല, അത് ആരാണ് ഇത് സഭയിൽ പ്രതിപക്ഷ മേധാവ് ഇത് ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം അതിൻ്റെ കാലം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കാലം മനസ്സിലാക്കി തന്നെയായിരിക്കും. കാരണം അതിനകത്ത് അന്ന് ചുമതല വഹിച്ച ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ കർക്കശമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും, പോലീസ്, എക്സൈസ് സംവിധാനങ്ങൾ ഏകോപിതമായി നിൽക്കുന്നു. നാട് ഒറ്റക്കെട്ടായി തന്നെ ഈ ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കും. അത് ഒരാളും അതിനകത്ത് നിയമത്തിന് അതീതമാകില്ല. ഒരു മേഖലയും നിയമത്തിന് അതീതമാകില്ല.